എൻ്റെ പേര് സുധ. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യമേ തന്നെ അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ സഹോദരൻ്റെ മോള് പറഞ്ഞാണ് ഇങ്ങനെ കൃപാസനം എന്നൊരു പള്ളിയുണ്ടെന്നും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അനുഗ്രഹം കിട്ടുമെന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ പേരിലാണ് ഞാൻ വന്നത്. പക്ഷേ ഞാൻ വന്ന് ഞാൻ വിചാരിച്ചു സത്യമാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ ആറ് നിയോഗങ്ങൾ എഴുതുകയുണ്ടായി. അമ്മ എനിക്ക് ആറ് നിയോഗങ്ങളും സാധിച്ചു തന്നു. എനിക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. അവർ ചെറിയ കുട്ടികളായിരുന്നപ്പോൾ തന്നെ അവരുടെ പപ്പ മരിച്ചുപോയി. അവരുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടി വസ്തു വിൽക്കാനായിട്ട് രണ്ട് വർഷം കൊണ്ട് വസ്തു വിൽക്കാനായിട്ട് ആളന്വേഷിക്കുന്നു. പക്ഷേ വസ്തുക്കളൊന്നും വാങ്ങാൻ ആരും വരുന്നില്ല. ഞാനിവിടെ ഉടമ്പടിയിൽ അമ്മയുടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ഇവിടുത്തെ ഉട ഉടമ്പടി ഉപ്പ് ആ വിൽക്കാനുള്ള പറമ്പിൽ കൊണ്ടിടുകയും അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി ആ ഉപ്പ് വിതറുകയും ചെയ്തതിൻ്റെ ഫലമായി രണ്ട് വർഷം കൊണ്ട് നടക്കാത്ത കാര്യം രണ്ടാഴ്ച കൊണ്ട് എനിക്ക് നടന്നു കിട്ടി. ഞാൻ രണ്ട് പെൺമക്കൾക്കും രണ്ട് ജീവിത പങ്കാളിയെ തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ അമ്മ എനിക്ക് രണ്ട് നല്ല മരുമക്കളെ തന്ന് അനുഗ്രഹിച്ചു. അവർക്ക് എനിക്ക് മൂത്ത മകൾക്ക് രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിക്കുന്ന സമയത്ത് അവൾക്ക് കഴുത്തിലൊരു മുഴയുണ്ടായിരുന്നു. എല്ലാ ഹോസ്പിറ്റലിലും കൊണ്ടുപോയി. ആ ഗർഭിണി ആയതുകൊണ്ട് എല്ലാ ഡോക്ടേഴ്സൊന്നും മരുന്ന് കൊടുക്കില്ല. ഒടുവിൽ ഞാൻ ഇവിടെ കരഞ്ഞ് അമ്മയോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. എല്ലാ ഹോസ്പിറ്റലിലും സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞത്. സർജറി ചെയ്യാതെ അമ്മ സുഖമാക്കി തരികയാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് നേർന്നു. അതിൻ്റെ ഫലമായി ഇന്ന് ഒരു വർഷമായിട്ടും ആ മുഴ അതുപോലെ തന്നെ ഉണ്ട്. പക്ഷേ യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഒരു കുഴപ്പമില്ലാതെ ഇരിക്കുന്നു. രണ്ടാമതായിട്ട് എൻ്റെ രണ്ടാമത്തെ മകൾക്ക് കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി, കുഞ്ഞുങ്ങളൊന്നും ഇല്ല. രണ്ട് കുഞ്ഞുങ്ങൾ അബോർഷനായി പോയി. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. മൂന്നാമതിനൊരു കുഞ്ഞുണ്ടാവുമോ എന്നുള്ള വിഷമം കൊണ്ട് സങ്കടം സഹിക്കാൻ വയ്യാതെ മോക്കും മരുമോനും ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഞാൻ വന്ന് ഇവിടെ ഉടമ്പടി എടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അമ്മ മാതാവേ, ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ തരികയാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ സാക്ഷ്യം പറയാമെന്ന് നേർന്നു. അതിൻ്റെ ഫലമായി ഉടമ്പടി ഉപ്പ് ആ കുഞ്ഞിന് മോക്ക് കൊടുക്കുകയും ആ എണ്ണ ഉടമ്പടി തൈലം വയറ്റിൽ രണ്ട് പ്രാവശ്യം രാവിലെ വൈകുന്നേരം വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു. അതിൻ്റെ ഫലമായി യാതൊരു കുഴപ്പവുമില്ലാതെ സുഖപ്രസവം, നമുക്ക് ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു, സുഖപ്രസവം നടക്കുകയും ആ കുഞ്ഞിനെ ഇതാ കൊണ്ടുവരാൻ ഇതാ ഒരു കുഴപ്പവുമില്ല, കുഞ്ഞിനിതാ ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞ് യാതൊരുവിധ അസുഖവുമില്ല, നല്ല മിടുക്കനായിട്ട് ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്നും ടെറസിൻ്റെ മുകളിൽ നിന്ന് ഞാൻ ഒരിക്കൽ വീഴുകയുണ്ടായി. വീഴുന്ന സമയത്ത് അതേപോലെ തന്നെ ഞാൻ വീഴുന്നെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ സാക്ഷ്യം പറയാൻ കാണില്ലായിരുന്നു. അവിടെ നിന്ന് മുകളിലത്തെ സ്റ്റെപ്പിൽ നിന്ന് മറിഞ്ഞ് വീണ് വീണ് ഉരുണ്ട് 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 താഴെ വന്ന് രണ്ടാമത്തെ സ്റ്റെപ്പായപ്പോഴത്തേക്ക് വീഴുന്ന് എൻ്റെ കാല് എല്ല് പൊട്ടിപ്പോയി. അപ്പോഴെല്ലാ ഹോസ്പിറ്റലിലും കൊണ്ടുപോയി പറഞ്ഞ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു, മാതാവേ സർജറി ചെയ്താൽ കാലിനി പഴയതുപോലെ എനിക്ക് നടക്കാൻ പറ്റുമോ, ഒന്നും എനിക്ക് പറ്റൂല, അങ്ങനത്തെ ഭയങ്കര വിഷമമായിരുന്നു. എൻ്റെ മരുമക്കൾ പറഞ്ഞ് സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ സമ്മതിച്ചില്ല. ഞാൻ പ്ലാസ്റ്റർ ഇട്ടിട്ട് ഇവിടെ വന്ന് ഉടമ്പടി ഞാൻ സാക്ഷ്യം പറയാൻ നേർന്നതിൻ്റെ ഫലമായി എൻ്റെ കാലിന് ഒരു അസുഖവുമില്ല, കാല് നല്ല സുഖമായി പഴയതുപോലെ എനിക്ക് നടക്കാനും എല്ലാത്തിനും പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോൻ്റെ മോതിരം കളഞ്ഞുപോയി. കളഞ്ഞു പോയത് എവിടെയാണെന്ന് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ ഭയങ്കര വിഷമമായി. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാം, മോതിരം കിട്ടുകയാണെങ്കിൽ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായി എവിടെയാണ് അറിഞ്ഞൂടാന്ന് പറഞ്ഞ സാധനം ഇറങ്ങി നടന്നു പോയി. അരമണിക്കൂറിനകത്ത് തന്നെ ആ മോതിരം കിട്ടുകയും അങ്ങനെ സന്തോഷിച്ചിരിക്കുകയും ചെയ്തു. ഞാൻ പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് ബസ് സ്റ്റാൻഡുകളിൽ പോയി ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങി ബസ് സ്റ്റാൻഡുകളിൽ പോയി പത്രം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ അനാഥാലയത്തിലൊക്കെ ഭക്ഷണം കൊടുക്കാറുണ്ട്. എല്ലാം ചെറുതും വലുതുമായ ധാരാളം അനുഗ്രഹങ്ങൾ, പറഞ്ഞാൽ തീരാ ധാരാളം അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് നമ്മളെ തന്ന് നമുക്ക് തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ആദ്യം ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ അത്ര വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് ആ കാര്യങ്ങൾ സാധിച്ച് കിട്ടുമോ എന്ന് സംശയമുണ്ടായിരുന്നു എനിക്ക്. ഒരു എൻ്റെ സഹോദരൻ്റെ മകളാണ് എന്നെ ആദ്യമായി ഇവിടെ കൊണ്ടുവന്നത്. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തതുകൊണ്ടും പ്രാർത്ഥിച്ചതുകൊണ്ട് ഫലമായിട്ടാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ ഉണ്ടാവുകയും ഞങ്ങൾ കുടുംബസമാധാനം ഉണ്ടാവുകയും എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കാരണം ഈ എൻ്റെ മോൾക്ക് രണ്ട് വയസ്സായപ്പോഴാണ് അവളുടെ പപ്പ മരിച്ചത്. അങ്ങനെ ഭയങ്കര വിഷമത്തോടെ ഞാൻ ജീവിക്കുകയായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് എല്ലാ വിഷമങ്ങളും മാറി. എപ്പോഴും അമ്മയും ഈശോയും എൻ്റെ കൂടെ ഉണ്ട് എന്ന് എനിക്കൊന്നും സംഭവിക്കില്ല, ഞങ്ങൾക്ക് ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് വിഷമിക്കേണ്ട കാര്യമില്ല, എപ്പോഴും കൂടെ ഉണ്ടെന്നുള്ള സമാധാനത്തോടെയാണ് ഇന്ന് ജീവിക്കുന്നത്. മുമ്പത്തെ കാലം നല്ല വ്യത്യാസമാണ് ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പോൾ ഉള്ളത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഇവിടെ നേരത്തെ നിന്നിരുന്ന കുഞ്ഞിൻ്റെ ഒരു സാക്ഷ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയേണ്ടി വന്ന ആ ഒരു സമയത്ത് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് അത്ഭുതകരമായിട്ട് ദൈവത്തിൻ്റെ കൃപയാലൊരു കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ളതും ആ കുഞ്ഞിനെ അൾത്താരയിൽ കൊണ്ടുവന്ന് സാക്ഷ്യപ്പെടുത്തണമെന്നുള്ളതും വലിയൊരു പ്രാർത്ഥനയുടെ ഭാഗമായതുകൊണ്ടാണ് ആ കുടുംബവുമായിട്ട് മകളും കുടുംബവുമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ ഒരു സാക്ഷ്യം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത് പ്രാർത്ഥിച്ച വ്യക്തിയും ഒപ്പം പ്രാർത്ഥനയുടെ ഫലം അനുഭവിച്ച വ്യക്തിയും ആയിട്ട് വന്നു ചേർന്ന്. കാരണം കർത്താവിന് കൊടുക്കുമ്പം നമ്മൾ ഏറ്റവും ബെസ്റ്റ് കൊടുക്കണമെന്നുള്ളത് കർത്താവിൻ്റെ ഒരു നിയമവും അത് നമ്മുടെ ഒരു കടമയുമാണ്. ദൈവം അത് ഈ കടിഞ്ഞൂലുകളെല്ലാം എൻ്റേതാണ് എന്ന് കർത്താവ് പറയുന്നതിൻ്റെയും പൂർണ്ണമായ അർത്ഥം എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ദൈവത്തിന് മുൻപിൽ നൽകണം. ആബേലും കായലിൻ്റെ ഉപമയൊക്കെ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. അപ്പം വ്യക്തമായിട്ട് ഇവിടെ സാക്ഷ്യങ്ങളൊക്കെയും ഇതുപോലെ കുടുംബങ്ങൾ വ്യക്തമായിട്ട് ആളുകൾ വന്നിട്ട് തന്നെയാണ് പറയുന്നത്. വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രമാണ് വിദേശത്തായിരിക്കുന്ന മക്കൾക്ക് വേണ്ടിയൊക്കെ ചിലപ്പോഴൊക്കെ അപ്പ അപ്പനും അമ്മയൊക്കെ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. പക്ഷെ നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുന്നതും ഇതുപോലെയാണ്. കാരണം ഇത് സാക്ഷ്യം പറയണത് നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണമെന്ന് മാത്രമല്ല. ഇപ്പം ഇദ്ദേഹം ആദ്യം തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ തുടക്കത്തിലുണ്ടാകുന്ന എനിക്കൊരു വിശ്വാസക്കുറവുണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൽ വ്യക്തിപരമായിട്ടൊരു അനുഭവം ലഭിച്ചപ്പം അത് വളരെ വ്യക്തമായിട്ട് സമർപ്പിച്ച ആറ് നിയോഗങ്ങളിൽ എല്ലാ നിയോഗങ്ങളിലും തന്നെ ദൈവികമായൊരു ഇടപെടലുണ്ടായെന്നുള്ളതും അതിൻ്റെ ഒരു നിയോഗത്തിൻ്റെ വലിയൊരു സാക്ഷ്യവുമായിട്ടാണ് ഇന്ന് ഈ കുടുംബം നൽകിയത്. അപ്പോൾ അത്രത്തോളം ഒരു അനുഭവം ഉണ്ടായെന്ന് ലോകത്തിന് മുമ്പിൽ വിളിച്ചു പറയുമ്പോൾ, ഒരു യുക്തിയുള്ള ലോകത്തിന് മുൻപിൽ അനുഭവങ്ങളും അടയാളങ്ങളും വിളിച്ചു പറയുമ്പോൾ അത് വ്യക്തമായിട്ട് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന അത്രയും തെളിവുകളോടുകൂടി ലോകത്തിൻ്റെ തിരുമുൻപിൽ അവതരിപ്പിക്കേണ്ടത് ഒരു സാക്ഷ്യം പറയുന്നൊരു ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഒരു കുടുംബമായിട്ട് വന്ന് സാക്ഷ്യപ്പെടുത്തി. ഒപ്പം രാവിലെ പറഞ്ഞ ഒരു ജീവിത പങ്കാളിയുടെ നേരത്തെയുള്ളൊരു സ്വർഗീയ യാത്രയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിഷമമൊക്കെ ഉടമ്പടിയിൽ ഒരുപാട് സോൾവ് ചെയ്യപ്പെട്ടു എന്നൊക്കെ പറയുന്നത് ആദ്യത്തെ സാക്ഷ്യമല്ല. എല്ലാ സാക്ഷ്യത്തിലും ഇതുപോലെ ഒരു പക്ഷേ ഒറ്റപ്പെടലും ബുദ്ധിമുട്ടുകളിലുമൊക്കെ ഈ മാതാവ് ഒരു ബലം നൽകുന്നതായിട്ട് അത് ചെറുപ്പക്കാരും ഏത് മതത്തിലുള്ള ഒരു സാക്ഷ്യം പറയുമ്പോഴും അവർ പറയാറുള്ളൊരു കാര്യമാണ്. അങ്ങനെ ലഭിക്കുന്ന അനുഭവത്തിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിൽക്കുവാനായിട്ടൊരു ശ്രമമുണ്ട്. ആ ശ്രമത്തിൽ ജീവിതം ക്രമപ്പെടുമ്പം ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുന്നത് വളരെ സ്വാഭാവികവും അല്ലെങ്കിൽ അതിൻ്റെ ഉടമ്പടിയുടെ ഒരു ഭാഗം തന്നെ. ഏറെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിനും ഈ വ്യക്തിക്കും ലഭിച്ച വിശ്വാസത്തിൻ്റെ ആഴപ്പെടുത്തലിനും ഒപ്പം ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.